ഉണ്ടായിരിക്കുന്നു.
ഒരു സുരക്ഷാ വീഴ്ച, ജാഗ്രത കുറവ് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. അല്ലാതെ അങ്ങനെ ഒരു ജയിൽ ചാട്ടം സാധ്യമാകില്ലല്ലോ. ഇവിടെ സുനിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, 7 മണിയോടുകൂടിയാണ് ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നാണെങ്കിൽ ഇപ്പോൾ ഒരു കഷ്ടിച്ചൊരു മണിക്കൂർ ആകുന്നേ ഉള്ളൂ. അതായത് ജില്ലയ്ക്ക് പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതയൊക്കെ കുറവില്ല. ആ രീതിയിൽ തന്നെ ഒരു തെരച്ചിൽ, അന്വേഷണം അതിലേക്ക് കടന്നിട്ടുണ്ടോ?
7 മണിക്ക് മുമ്പ് തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ടാവണം. കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് പുലർച്ചെ അല്ലെങ്കിൽ അർദ്ധരാത്രിക്ക് ശേഷം എപ്പോഴെങ്കിലും ആയിരിക്കണം ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവുക എന്ന് വേണം കരുതാൻ. കാരണം ഈ ജയിൽ അധികൃതർ ഈ വിവരം അറിഞ്ഞതെന്ന് പുലർച്ചെയാണ് എന്നത് മാത്രമായിരിക്കാം ഇതിന്റെ കാര്യം. കാരണം സ്വാഭാവികമായും ഇന്ന് പുലർച്ചെ ജയിലിൽ നടക്കുന്ന പരിശോധനയുണ്ട്. രാവിലെ നടത്തുന്ന പരിശോധനയിൽ സെല്ലിൽ നടത്തിയ പരിശോധനയിലായിരിക്കാം ഒരുപക്ഷെ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം ജയിൽ അധികൃതർ അറിയുന്നത്. തുടർന്ന് പ്രാഥമികമായ ആ ജയിൽ അധികൃതർ അവിടെ പുറത്ത് നടത്തിയിട്ടുണ്ടാവും. അതായത് കോമ്പൗണ്ടിനുള്ളിൽ മറ്റ് സെല്ലുകളുടെ സമീപത്ത് ആ വലിയ വിശാലമായ കോമ്പൗണ്ടാണ് കണ്ണൂർ സെൻട്രൽ ജയിലിന്റേത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിലൊക്കെ പ്രാഥമികമായ പരിശോധന ആ ജയിൽ വാർഡന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടാവും. അതിനുശേഷം മാത്രമായിരിക്കാം ആ പോലീസിലേക്ക് വിവരം അറിയിച്ചത്. അതിന്റെ അർത്ഥം ഇന്ന് പുലർച്ചെ 7 മണിക്കാണ് രക്ഷപ്പെട്ടതെന്നല്ല, അതിനപ്പുറത്തേക്ക് നേരത്തെ തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ടാവാം. പോലീസിന് ലഭിച്ച വിവരം 7 മണിക്കാണെന്ന് മാത്രമാണ്. പോലീസിന്റെ വലിയ പട തന്നെ ഇപ്പോൾ പരിശോധനയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കണ്ണൂർ സിറ്റി പരിധിയിൽപ്പെട്ട മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും ആ പോലീസുകാരോട് ജാഗരൂകരാകാനും ഒപ്പം അവരോട് പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകളെല്ലാം കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തലശ്ശേരിയിൽ അടക്കമുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തലശ്ശേരി ACPയുടെ നേതൃത്വത്തിലുള്ള സംഘം തലശ്ശേരി ബസ് സ്റ്റാൻഡിലും തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ളവർ പരിശോധന നടത്തുന്നു. ഒപ്പം കണ്ണൂർ ഭാഗത്തു നിന്ന് പയ്യന്നൂർ ഭാഗത്തും ഇതുപോലെ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. പയ്യന്നൂര്, കാഞ്ഞങ്ങാട് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ടുള്ള മുഴുവൻ ട്രെയിനുകളെയും കയറി പരിശോധന നടത്താനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതനുസരിച്ചുള്ള പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്.
യെസ്, പക്ഷേ സുനിൽ, ഇവിടെയുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് 7 മണിക്കാണ് ജയിൽ അധികൃതർ ഒരുപക്ഷെ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടത് അറിഞ്ഞിട്ടുണ്ടാവുക.
മറുഭാഗത്ത്
അതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ജയിൽ ചാടിയതെങ്കിൽ അവിടെ നിന്ന് മംഗലാപുരത്തേക്ക് അല്ലെങ്കിൽ കർണാടകയിലേക്ക് കടക്കുക അത് വളരെ എളുപ്പമാണ്. സെൻട്രൽ ജയിലിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കും അധികം ദൂരമില്ല. അപ്പോൾ കണ്ടുകിട്ടുക എന്നത് വലിയൊരു വെല്ലുവിളിയുള്ള ഒരു കാര്യം കൂടിയല്ലേ?
അത് മാത്രമല്ല, ഒറ്റ കൈ മാത്രമുള്ള ഒരാൾ, അയാൾ എത്ര സാഹസികമായി എങ്ങനെയാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ പോലെ അതീവ സുരക്ഷയുള്ളൊരു സ്ഥലത്ത് നിന്ന് എത്ര സാഹസികമായി ജയിൽ ചാടിയത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും ബാക്കിയുണ്ട്. മാത്രമല്ല, ആരുടെയെങ്കിലുമൊക്കെ സഹായം അയാൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന അടക്കമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതിനു മുമ്പ് ആദ്യമായി ഗോവിന്ദച്ചാമിയെ, രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമിയെ കണ്ടെത്തുക എന്നതാണ് അത്യാവശ്യമായി ആദ്യമായി ചെയ്യേണ്ടുന്ന കാര്യം. എന്തായാലും അതിനുവേണ്ടിയുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി പുറത്തുനിന്ന് ആരെങ്കിലും വരികയോ അവരാരെങ്കിലും ഇയാളെ രക്ഷപ്പെടുത്താൻ സഹായിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ ട്രെയിൻ മാർഗമോ ബസ് മാർഗമോ ഒന്നും ആയിരിക്കില്ല രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. മറ്റേതെങ്കിലും തരത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്നും അറിയില്ല. ഇനി അത്തരം കാര്യങ്ങളാണ്. അതുകൊണ്ട് റോഡടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന ഇപ്പോൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും, അതായത് മട്ടന്നൂർ, ഒപ്പം തലശ്ശേരി, പയ്യന്നൂര് തുടങ്ങിയ സ്ഥലങ്ങൾ, ഒപ്പം റെയിൽവേ സ്റ്റേഷനുകൾ, ഒപ്പം ബസ് സ്റ്റാൻഡുകളിലൊക്കെ കേന്ദ്രീകരിച്ച് വ്യാപകമായ പരിശോധന ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. സിറ്റി റൂറൽ പോലീസുകൾ സംയുക്തമായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും എപ്പോൾ രക്ഷപ്പെട്ടു, എങ്ങനെ രക്ഷപ്പെട്ടു തുടങ്ങിയ നിരവധിയായ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായൊരു മറുപടി കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നോ ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നോ ലഭിക്കുന്നില്ല. മാധ്യമങ്ങളടക്കമുള്ളവർ വിളിക്കുമ്പോൾ, ആ ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടാൻ കഴിയില്ല എന്ന മറുപടി മാത്രമാണ് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്തായാലും വലിയ പ്രമാദമായ സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിരിക്കുന്നുവെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത സമയങ്ങളിൽ പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പോലീസിന്റെ പരിശോധന വ്യാപകമായി ആരംഭിച്ചിരിക്കുകയാണ്.
യെസ് സുനിൽ, ഇവിടെ ഗോവിന്ദച്ചാമിക്ക് ജയിലിന് പുറത്ത് അങ്ങനെ നിർബാധം കഴിയുക സാധ്യമായിരിക്കില്ല. കാരണം ഗോവിന്ദച്ചാമിയുടെ മുഖം കേരളത്തിലെ എല്ലാവർക്കും സുപരിചിതമാണ്. ശരിയാണ്, ജയിലിനകത്ത് കഴിഞ്ഞതിന് ശേഷം ജയിൽവാസത്തിന് പിന്നാലെ തന്നെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഒറ്റ കയ്യനാണ്. അതുകൊണ്ട് ആളുകൾക്ക് ഒരു പക്ഷേ ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചേക്കും. അതുകൊണ്ട് ഉടൻ തന്നെ പിടിയിലായേക്കുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്.
പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം ഇയാൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് അതിൽ ഏറ്റവും നിർണായകമാവുക. കാരണം ഇയാളെ പുറത്തുനിന്ന് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും കണ്ടുപിടിക്കുക അത്രമേൽ എളുപ്പമാണോ എന്നൊരു ചോദ്യമുണ്ട്. ഇനിയിപ്പോ ബസ്സിനോ ട്രെയിനിനോ അങ്ങനെ എന്തെങ്കിലും തരത്തിലാണ് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നെങ്കിൽ സ്വാഭാവികമായും ഒരുപക്ഷെ കണ്ടുപിടിച്ചേക്കാം, കണ്ടെത്താൻ സാധിച്ചേക്കാം എന്നാണ് പോലീസിന്റെ വിശ്വാസം. പക്ഷെ പുറത്തുനിന്ന് ആരെങ്കിലും സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ തന്നെ ഗോവിന്ദസ്വാമിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ചില വിവാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. കാരണം ഗോവിന്ദസ്വാമിക്ക് വേണ്ടി സുപ്രീം കോടതി വരെ കേസ് പോവുകയും വലിയ പ്രധാനപ്പെട്ട അഭിഭാഷകരടക്കമുള്ള ആളുകൾ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുകയും ഒക്കെ ചെയ്ത സമയത്ത് ഗോവിന്ദസ്വാമിയെ ചില ആളുകൾ സഹായിച്ചിട്ടുള്ള എന്ന തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇയാൾക്ക് പുറത്തുനിന്ന് സംരക്ഷണം കിട്ടുന്നുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിൽ വധശിക്ഷ റദ്ദ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ, കേസുകളിൽ വലിയ തോതിലുള്ള ഇടപെടലുകൾ ചില പുറത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ഈ രക്ഷപ്പെടാനും പുറത്തു നിന്നുള്ള സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ആരെങ്കിലും രക്ഷപ്പെടാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇയാളെ കണ്ടെത്തുന്നതിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. മാത്രമല്ല, ഏത് സമയത്താണ് ഇയാൾ ജയിൽ ചാടിയതെന്ന ചോദ്യത്തിനും കൃത്യമായ ഒരു മറുപടി ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നേരത്തെ തന്നെ ഇന്നിപ്പോ പുലർച്ചെയോ അല്ലെങ്കിൽ ഇന്ന് അർദ്ധരാത്രിയോടുകൂടിയോ എപ്പോഴെങ്കിലുമാണ് ഇയാൾ ജയിൽ ചാടിയിട്ടുള്ളതെങ്കിൽ ഒരു പക്ഷേ അയാൾ ഒരുപാട് അകലേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. പോലീസിന് വിവരം കിട്ടിയത് 7 മണിക്കാണെന്ന് മാത്രമാണ്. അതിനപ്പുറത്തേക്കും ജയിൽ അധികൃതർ ഈ സംഭവം അറിഞ്ഞത് ഒരുപക്ഷെ പുലർച്ചയോടുകൂടിയായിരിക്കാം. അതിനുശേഷം നടത്തി പ്രാഥമിക പരിശോധന നടത്തുന്നു. ആ പരിശോധനയ്ക്ക് ശേഷമാണ് പോലീസിന് വിവരം അറിയിച്ചത്.
യെസ്, ഇവിടെ സുനിൽ.